ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയിട്ടാണ്. അപ്പോൾ general service, oil change, water service, speedometer ഇതൊക്കെയാണ്. സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക. എത്രയും കേസാണ് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനർ. അപ്പോൾ നമുക്കൊന്ന് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ അവസ്ഥ തീരെ മോശമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളാം, മഴയൊക്കെയാണ്, സ്കിഡ് ചെയ്യാനുള്ള സാധ്യത, സ്ലിപ്പിംഗ് സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഇടയ്ക്കൊന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഹബിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ വീൽ ബെയറിങ്ങും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കയറ്റാം. ഓൾറെഡി നമുക്ക് സ്പോക്കറ്റ് ഷാഫ്റ്റിൻ്റെ മില്ലിങ്, അതിൻ്റെ മില്ലിങ്ങിന് കംപ്ലൈൻറ്റ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ചെയിൻ കേസ് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് നിർത്താം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. ജസ്റ്റ് നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കണമെന്നുള്ളൂ. 13.22 റേഞ്ചിൽ വോൾട്ട് ഉണ്ട്. ബാറ്ററി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. പിന്നെ നോക്കുമ്പോൾ നമ്മൾ ഹോൺ കറക്റ്റായിട്ട് വർക്കിംഗ് അല്ല, അത് ഈ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. തൽക്കാലത്തേക്ക് നമ്മൾ ലൂബ്രിക്കേഷനൊക്കെ കൊടുത്ത് വർക്കിംഗ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റിൻ്റുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ ഈ സ്വിച്ച് കൂടി മാറ്റിയിടണം നല്ലത് കേട്ടോ. കാരണം ഞാൻ എൻ്റെ കോൺടാക്റ്റൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം അടിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലെ കോൺടാക്റ്റ് കത്തി കത്തി പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ തൽക്കാലത്തേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് ഹോണിൻ്റെ പ്രശ്നം കാണിക്കും, മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്. മീറ്ററിൻ്റെ ശരിക്കും പറഞ്ഞാൽ മെക്കാനിസമാണ് കംപ്ലൈൻറ്റ്. മെക്കാനിസം പോയിട്ടുണ്ട്, ഉപയോഗിക്കാണ്ടിരുന്ന് നമുക്കതിൻ്റെ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ കേബിളും മാറ്റി മീറ്റർ മെക്കാനിസം കൂടി മാറ്റിയാലാണ് നമുക്ക് ആ മീറ്റർ പ്രോപ്പറായിട്ട് വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇടാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ഗട്ടറി ചാടിയ പോലും ഷെയ്ക്കിങ് വന്നത് അതുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. പാഡൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അതിൻ്റെ ഈ ബൂട്ട് സെറ്റ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. റബ്ബർ ബൂട്ടാണ്, അതൊന്ന് മാറ്റിയിടാം. നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഡിസ്ക് പ്ലേറ്റിന് നല്ല തേയ്മാനം ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഴക്കത്തിൻ്റെയാണ്, ഏകദേശം 15 കൊല്ലമായി. അതിൻ്റെ ഒരു തേയ്മാനം ആണ് മെയിനായിട്ട്. ഓരോ പ്രാവശ്യം പാഡ് സെറ്റും നമുക്ക് കംപ്ലൈൻറ്റ് ഒന്ന് മാറ്റേണ്ടി വരാറുണ്ട്. പക്ഷേ ഈ പ്ലേറ്റ്, ഈ പാഡ് വരയണതിൻ്റെ അനുസരിച്ച് പ്ലേറ്റിനും തേയ്മാനം വരുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ അതിൻ്റെ ഒരു ലൈഫ് ആയിക്കൊണ്ടിരിക്കണം. ഇപ്പം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെ മതി. പിന്നെ നമ്മൾ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ വാട്ടർ സർവീസ് ഉണ്ട്. അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ കുറച്ച് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളിൽ. പുറമേത്തെ നമുക്ക് തൽക്കാലം ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, കാരണം എന്തെങ്കിലും ടെസ്റ്റായിട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ടച്ച് ആൻഡ് പോളിഷിംഗ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെയൊക്കെ തുരുമ്പുണ്ട്, അതിപ്പോൾ ഞാൻ ജസ്റ്റ് വാഷിംഗ് ഒക്കെ നിയമം കഴിഞ്ഞ നിയമം ഒന്ന് ടച്ച് ചെയ്തിട്ട് തരാം കേട്ടോ. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. എൻജിൻ ഓയിൽ വരും, അതിൻ്റെ ഓയിൽ ബോട്ട് വാഷ് ഓറിങ് വരും, ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, speedometer, cable, speedometer mechanism, boot set. ഇത്ര ഐറ്റമാണ് നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടി വേണ്ട സെറ്റ്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കൊട്ടേഷൻ ഇട്ടേക്കാം, അത് നോക്കാം. നോക്കിയതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാലും നമുക്ക് അതനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.